Welcome to Movie Brand. തെന്നിന്ത്യൻ സിനിമാ താരങ്ങളെക്കുറിച്ച് പ്രവചനം നടത്തി വാർത്താ പ്രാധാന്യം നേടുന്ന ജ്യോത്സ്യനാണ് വേണുസ്വാമി. പ്രഭാസ്, രശ്മിക മന്ദാന, സാമന്ത തുടങ്ങിയവരെക്കുറിച്ചെല്ലാം വേണുസ്വാമി പ്രവചനം നടത്തിയിട്ടുണ്ട്. പലപ്പോഴും താരങ്ങളുടെ ആരാധകർ വേണുസ്വാമിക്കെതിരെ രംഗത്ത് വരാറുണ്ട്. പ്രത്യേകിച്ചും നടൻ പ്രഭാസിന്റെ ആരാധകരാണ് ജ്യോത്സ്യനെതിരെ സംസാരിക്കാറ്. പ്രഭാസിന് കരിയറിൽ വീഴ്ച സംഭവിക്കുമെന്നും ഇനി തിരിച്ചുവരവ് സാധിക്കില്ലെന്നും വേണുസ്വാമി പ്രവചിച്ചു. നടന് വിവാഹയോഗമില്ലെന്നും അടുത്തിടെ ഇദ്ദേഹം പ്രവചിച്ചിരുന്നു. ആരാധകരുടെ രൂക്ഷമായ സൈബർ ആക്രമണമുണ്ടെങ്കിലും ഇതൊന്നും വേണുസ്വാമി കാര്യമാക്കാറില്ല. സാമന്ത നാഗചൈതന്യ വിവാഹമോചനത്തിൽ ശേഷമാണ് വേണുസ്വാമി ടോളിവുഡിൽ കൂടുതൽ വാർത്താ പ്രാധാന്യം നേടുന്നത്. ഇരുവരും വിവാഹമോചിതരാകുമെന്ന് വേണുസ്വാമി നേരത്തെ പ്രവചിച്ചിരുന്നു. ഇപ്പോഴിതാ നയൻതാരയെക്കുറിച്ചും വേണുസ്വാമി നടത്തിയ പ്രവചനമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. ഭർത്താവ് വിഘ്നേഷ് ശിവനുമായി nayanthara പിരിയുമെന്നാണ് വേണുസ്വാമി പറയുന്നത്. nayanthara vignesh shivan ബന്ധത്തെക്കുറിച്ച് വേണുസ്വാമി നടത്തിയ പ്രവചനങ്ങളെല്ലാം സത്യമായി കൊണ്ടിരിക്കുകയാണെന്നും socialmedia ചൂണ്ടിക്കാട്ടുന്നു. വിവാഹത്തിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളായിരിക്കുമെന്ന് വേണുസ്വാമി പ്രവചിച്ചിരുന്നു. സ്വാമിയുടെ പ്രവചനം പോലെ തന്നെയാണ് വിവാഹശേഷം സംഭവിച്ചത്. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ ദമ്പതികൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത് ഒന്നിനു പുറകെ ഒന്നായി വരുന്ന പ്രശ്നങ്ങളാണ്. വിവാഹം ചെയ്ത ശേഷം തിരുപ്പതി ക്ഷേത്രത്തിൽ പോയപ്പോഴായിരുന്നു ആദ്യ വിവാദം. ക്ഷേത്രാങ്കണത്തിൽ നടി ചെരുപ്പ് ധരിച്ചെത്തിയെന്ന് പരാതി വന്നു. ഫോട്ടോഗ്രാഫർമാരുടെ സാന്നിധ്യവും പ്രശ്നമായി. ഒടുവിൽ ക്ഷമാപണം നടത്തിക്കൊണ്ട് താരദമ്പതികൾക്ക് പ്രസ്താവന ഇറക്കേണ്ടി വന്നു. വാടക ഗർഭധാരണത്തിന്റെ ചട്ടങ്ങൾ ലംഘിച്ചോ എന്ന് പരിശോധിക്കാൻ തമിഴ്നാട് ആരോഗ്യ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തത് വിവാദം ചൂടുപിടിപ്പിച്ചു. എന്നാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഈ വിവാദം അവസാനിച്ചു. അന്വേഷണത്തിൽ ചട്ടലംഘനം നടന്നില്ലെന്ന് വ്യക്തമായി. എന്നാൽ സറോഗസിയുടെ പേരിൽ നയൻതാരയ്ക്കെതിരെ ഇപ്പോഴും സൈബർ അധിക്ഷേപങ്ങൾ വരാറുണ്ട്. ഇതിനുശേഷം വന്ന പ്രശ്നം വിഘ്നേഷിന്റെ കരിയറുമായി ബന്ധപ്പെട്ടായിരുന്നു. അജിത്തിന്റെ നായകനാക്കി സംവിധാനം ചെയ്യാനിരുന്ന vignesh shivan എന്നാൽ തന്റെ സ്വപ്നമായ പ്രോജക്റ്റിൽ നിന്നും വിഘ്നേഷിനെ മാറ്റി. വിഘ്നേഷിന്റെ കഥയിൽ പ്രൊഡക്ഷൻ കമ്പനിക്ക് അതൃപ്തി തോന്നിയതോടെയാണ് ഇദ്ദേഹത്തെ സംവിധാന സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. വാർത്ത പുറത്തു വന്നതോടെ കോളിവുഡിൽ ഇത് വലിയ ചർച്ചയായി. ഒടുവിൽ മറ്റൊരു പ്രോജക്റ്റിലേക്ക് ശ്രദ്ധ കൊടുത്തപ്പോൾ അവിടെയും പ്രശ്നങ്ങൾ. പ്രദീപ് രംഗനാഥനെ നായകനാക്കി എൽ ഐ സി എന്ന സിനിമ വിഘ്നേഷ് പ്രഖ്യാപിച്ചു. എന്നാൽ എൽ ഐ സി എന്ന പേര് താൻ മുമ്പേ രജിസ്റ്റർ ചെയ്തതാണെന്ന് വാദിച്ച് മറ്റൊരു സംവിധായകൻ രംഗത്ത് വന്നു. ലവ് ഇൻഷുറൻസ് കമ്പനി എന്നാണ് വിഘ്നേഷിന്റെ സിനിമയുടെ പേരിന്റെ പൂർണ്ണരൂപം. പേര് മാറ്റണമെന്ന ആവശ്യവുമായി ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും രംഗത്ത് വന്നു. ഇതിനെല്ലാം പുറമെ കഴിഞ്ഞ ദിവസമാണ് നയൻതാരയുടെ പുതിയ ചിത്രം annapoorani വിവാദത്തിലായത്. സിനിമയിലെ പല ഡയലോഗുകളും സീനുകളും മതവികാരം എന്നാണ് ആരോപണം. വിവാദത്തെ തുടർന്ന് സിനിമ നെറ്റ്ഫ്ലിക്സ് നീക്കുകയും ചെയ്തു. അടുത്തിടെ nayanthara വിഘ്നേഷിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എല്ലാ ആണിന് പിന്നിലും ഒരു സ്ത്രീ ഉണ്ടാകുമെന്നാണ് നമ്മൾ കേൾക്കാറ്. പക്ഷേ ഇന്ന് വിജയിക്കുന്ന സന്തോഷകരമായിരിക്കുന്ന എല്ലാ സ്ത്രീകൾക്ക് പിന്നിലും തീർച്ചയായും ഒരു പുരുഷനുണ്ട്.
സിനിമ ഞാൻ ഒരുപാട് വർഷങ്ങളായി ചെയ്യുന്നതാണ്. അതിനിടയിലാണ് ഞാൻ ഭർത്താവിനെ കണ്ടത്. കല്യാണം കഴിച്ചു എന്നു മുതൽ അദ്ദേഹത്തെ കണ്ടോ അന്നു മുതൽ ഇനിയും വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരിക്കൽ പോലും എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്ന് ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല. മുമ്പ് ഞാൻ വിചാരിച്ചത് ഇത്തരം ചോദ്യങ്ങളിൽ ചോദിച്ചില്ലെങ്കിൽ അത് വലിയ കാര്യമെന്നാണ്. എന്നാൽ അതിലുപരി നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറയുന്ന ആളാണ് അദ്ദേഹം. ഒരു വേദിയിലും ഇക്കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, അതിനുള്ള സന്ദർഭം ലഭിച്ചില്ല. പക്ഷേ നിങ്ങളെ എനിക്ക് എൻ്റെ കുടുംബം പോലെ തോന്നുന്നു എന്നുമാണ് nayanthara പറഞ്ഞത്.